നമസ്കാരം, പ്രധാന വാർത്തകൾ.
കുതിച്ചുയർന്ന് സ്വർണ്ണവില. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധന. ഇന്ന് അറുന്നൂറ് രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില വീണ്ടും അൻപത്തി ഒന്നായിരത്തിന് മുകളിലെത്തി. അൻപത്തി ഒന്നായിരത്തി നാനൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് എഴുപത്തി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ആറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അതേസമയം സംസ്ഥാനത്തെ വെള്ളി വിലയിൽ ഇന്ന് കുറവുണ്ട്. ഒരു ഗ്രാം വെള്ളിക്ക് എൺപത്തി ആറ് ദശാംശം നാല് പൂജ്യം രൂപയാണ് വില. എട്ട് ഗ്രാമിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം രൂപ. പത്ത് ഗ്രാമിന് എണ്ണൂറ്റി അറുപത്തിനാല് രൂപ. ദില്ലി മദ്യനയ കേസ്: മനീഷ് സിസോദിക്ക് ജാമ്യം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിക്ക് ജാമ്യം. പതിനാറ് മാസമായി ജയിലിൽ കഴിയുന്ന സിസോദിക്ക് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. C B I, E D കേസുകളിലാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ നടപടിക്രമങ്ങൾ വൈകുന്ന സാഹചര്യത്തിലാണ് ജാമ്യം. അഡീഷണൽ സോളിസിറ്ററിന്റെ വാദങ്ങളിൽ പരസ്പര വൈരുദ്ധ്യമുണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ജൂലൈ മൂന്നിന് നൽകിയ കുറ്റപത്രത്തിന് മുമ്പ് വിചാരണ ആരംഭിക്കുന്നതെങ്ങനെയാണ്? അനിശ്ചിതകാലത്തേക്ക് മനീഷ് സിസോദിയെ ജയിലിലടയ്ക്കേണ്ട കാര്യമില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. മനീഷ് സിസോദിയെ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന വാദം സുപ്രീം കോടതി തള്ളി. നടൻ മോഹൻലാലിനെ അധിക്ഷേപിച്ച കേസ്: ചെകുത്താൻ പിടിയിൽ. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ നടൻ മോഹൻലാലിനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ യൂട്യൂബർ പിടിയിൽ. ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്ന അജു അലക്സ് ആണ് പിടിയിലായത്. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നടൻ മോഹൻലാലിനെ അധിക്ഷേപിച്ച് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ അജു അലക്സ് ഇട്ട വീഡിയോകളാണ് കേസിനാധാരം. അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. പിന്നാലെ ഒളിവിൽ പോയ പ്രതിയെ അജ്ഞാത കേന്ദ്രത്തിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. മാലിന്യം കളയാനായി പോയ പതിനാറുകാരി കായലിൽ വീണു. കൊച്ചി നെട്ടൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി കായലിൽ വീണു. പതിനാറ് വയസ്സുകാരി ഫിദയാണ് കായലിൽ വീണത്. മാലിന്യം കളയാനായി കായലിനരികിലേക്ക് പോയപ്പോഴാണ് അപകടം സംഭവിച്ചത്. വിദ്യാർത്ഥിക്കായി തിരച്ചിൽ തുടരുകയാണ്. നാട്ടിൽ ജോലി കിട്ടിയില്ല. ഉത്ര വധക്കേസിലെ നാലാം പ്രതിയായ സൂരജിന്റെ സഹോദരിക്ക് വിദേശത്തേക്ക് പോകാൻ അനുമതി. അഞ്ചൽ ഉത്ര കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ഭർത്താവ് സൂരജിന്റെ സഹോദരി സൂര്യയ്ക്ക് തൊഴിൽ തേടി വിദേശത്ത് പോകാൻ കർശന ഉപാധികളോടെ അനുമതി. ഉത്ര കേസുമായി ബന്ധപ്പെട്ട അനുബന്ധ കേസിലെ നാലാം പ്രതിയായ സൂര്യയ്ക്ക് പുനലൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് അനുമതി നൽകിയത്. അച്ഛൻ പക്ഷാഘാതം വന്ന് കിടപ്പിലാണെന്നും എം ബി എ ബിരുദധാരിയായ തനിക്ക് കേസിനെ തുടർന്ന് നാട്ടിൽ ജോലി ലഭിക്കാൻ സാധ്യതയില്ലെന്നും വിദേശത്തേക്ക് തൊഴിൽ തേടി പോകാൻ പാസ്പോർട്ട് എടുക്കാൻ അനുവദിക്കണമെന്നുമായിരുന്നു സൂര്യയുടെ ഹർജി. പ്രോസിക്യൂഷൻ ഇതിനെ എതിർത്തെങ്കിലും വിശദവാദം കേട്ട കോടതി കർശന വ്യവസ്ഥകളോടെ അനുമതി നൽകുകയായിരുന്നു. തൊഴിൽ ലഭിച്ചതിന്റെ രേഖ, വിദേശത്തെ താമസ സ്ഥലം, തൊഴിൽദാതാവ് തുടങ്ങിയ വിവരങ്ങൾ ഹാജരാക്കണമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് അനുമതി. ഇതോടെ കേസിന്റെ വിചാരണയിൽ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് സൂര്യയെ ഒഴിവാക്കി.